ഹലോ, അപ്പം ഞങ്ങൾ കുറച്ച് വെയിൽ കണ്ടപ്പോൾ അത് കായാൻ വന്നിരിക്കുന്നതാണ്. അതായത് അപ്പം അത് sit down properly, sit down properly. ആ നോക്കിയാ, ഇത് പഠിക്കാം നമുക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അവൾ എടുത്തിരിക്കുള്ളൂ കേട്ടോ, മിണ്ടാണ്ട്. അപ്പോൾ മറ്റന്നാൾ പാത്തുട്ടിയുടെ 10 ദിവസത്തെ ഹോളിഡേ കഴിയാണ്, സ്കൂൾ തുറക്കാണ്. കുറേ ഹോംവർക്കും പഠിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടി ഇന്ന് ചെയ്യിപ്പിക്കാന്ന് വെച്ചു. സാധാരണ പാത്തു ഇങ്ങനെ എന്താ പറയുക, ഫ്രൈഡേ സാറ്റർഡേ ആണെങ്കിലും ഫ്രൈഡേ കഴിഞ്ഞ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ തന്നെ ഹോംവർക്കൊക്കെ ചെയ്യാതിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ, 10 ദിവസം ഞാൻ കിടപ്പില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ചെറുതായിട്ടൊന്ന് തല പൊങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ വെച്ചാൽ അവളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കാന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാത്തുവിനെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ റിവൈസ് ചെയ്യിപ്പിക്കാം. പഠിപ്പിക്കലൊന്നുമില്ല, പഠിപ്പിക്കലൊക്കെ ടീച്ചേഴ്സാണ്, അവരെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തോളും. വർക്ക് ഷീറ്റ്സ് തരും കേട്ടോ ഹോളിഡേയ്സിന് ഹോംവർക്ക് ചെയ്യാനായിട്ട്. അപ്പം അതിൽ കുറേ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ആൽഫബറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഓരോ ഒബ്ജക്ട്സിനെ സർക്കിൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പാത്തുവിന് ചിലതൊക്കെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടൊന്നും അറിഞ്ഞൂടാ, ചിലതൊക്കെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ മിസ്റ്റേക്സ് വരുത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്പെല്ലിങ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പീകോക്ക്, പി ഫോർ പീകോക്ക് എന്ന് പറയാം. അപ്പോൾ അവൾക്ക് മനസ്സിലാവണില്ല അത്. അപ്പോൾ പ പ പ എന്ന് പറഞ്ഞാൽ പ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പി ആണ്. അങ്ങനെ അതായത് വോക്കൽ സൗണ്ടിനനുസരിച്ച് സ്പെല്ലിങ് മനസ്സിലാക്കണം. അപ്പം ഞാൻ അങ്ങനെയാണ് ചെറുപ്പത്തിൽ എഴുതിയിരുന്നത്. അതുകൊണ്ട് എനിക്ക് സ്പെല്ലിംഗ് ഒന്നിൻ്റെയും തെറ്റാറില്ല കേട്ടോ. അതിപ്പോൾ മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം എന്നിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് പറയുന്നത്, കുട്ടികളുടെ ബേസ് ശരിയാവണം. ഞാൻ LKG UKGയും പഠിച്ചപ്പോഴുണ്ടല്ലോ എന്നെ പഠിപ്പിച്ചത് സിബിൾ പെരേര, ജോൺ മാർട്ടിൻ എന്ന് പറഞ്ഞ രണ്ട് ടീച്ചേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ബേസ് ആ ക്ലാസ്സിൽ പഠിച്ച എല്ലാവരുടെയും ഭയങ്കര നല്ലതായിരുന്നു. അതായത് നമുക്ക് സ്പെല്ലിങ് അങ്ങനെ അത്രയും തെറ്റ് ബൈ ഹാർട്ട് പഠിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ ഇന്നേ വരെ. അപ്പം എനിക്ക് ഇത് തന്നെ പാത്തുവിനെയും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായി. പാത്തുവിനെ അങ്ങനെ പഠിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു, because ടീച്ചേഴ്സും ഇത് തന്നെയാണ് അത് പാത്തുവിൻ്റെ സ്കൂളിലും ഫോളോ ചെയ്യണേ. വോക്കൽ സൗണ്ട് അനുസരിച്ച് ഒരു പ്രൊണൗൺസിയേഷൻ്റെ ആ സൗണ്ട് അനുസരിച്ച് സ്പെല്ലിങ് എഴുതാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അറിയാം, എന്നാലും ഞാൻ നമ്മളിവിടെ നിന്ന് പുഷ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ പീകോക്ക്, പി പി, അപ്പോൾ സ്റ്റാർട്ട്സ് വിത്ത് പി, പീകോക്ക്. അപ്പോൾ പീകോക്കിൻ്റെ സ്പെല്ലിങ് എങ്ങനെയാ? പി പി എന്ന് പറയുമ്പോൾ PE, P A എന്ന് പറയുന്നത് വരുന്നുണ്ട് എ. അപ്പൊ കോക്ക്, കോ CO, ക CK. അങ്ങനെയാണ് ഞാൻ ചെറുപ്പം തൊട്ടേ ഞാൻ സ്പെല്ലിങ് അങ്ങനെ എഴുതിയിരുന്നത് കേട്ടോ. അപ്പോൾ ചിലരുണ്ടാവും, ഒട്ടുമിക്കവാറും പേര് അങ്ങനെ തന്നെയാവും ചെയ്യുന്നത്. ഇപ്പം ചിലർ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും വേണമെങ്കിൽ സ്പെല്ലിങ് ബൈ ഹാർട്ട് പഠിച്ച് എഴുതുന്നവർ. അപ്പം അതാവുമ്പോൾ തെറ്റ് പറ്റും നമുക്ക്, ഇതാവുമ്പോൾ പിന്നെ തെറ്റ് പറ്റത്തില്ല. എന്താ പറയുക, ഞാൻ പഠിക്കാൻ ഭയങ്കര പഠിച്ചായിരുന്നു.
ഞാൻ തോറ്റ് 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 മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ടേം എക്സാം, മിഡ് ടേം, അങ്ങനത്തെ ഇതിലൊക്കെ കേട്ടോ. എന്നും ടീച്ചേഴ്സ് എന്നെ കുറിച്ച് കംപ്ലൈൻറ്റ് കേട്ടോ. എൻ്റെ അമ്മ വീട്ടിൽ എന്താ സ്കൂളിൽ വന്ന് വന്ന് തോറ്റു, കുറുമ്പിനും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ക്ലാസ്സിൻ്റെ പുറത്തായിരുന്നു, വളരെ നല്ല കുട്ടിയായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സ് പറയും ഹാൻഡ് റൈറ്റിംഗ് മോശം, പഠിക്കൂല. പക്ഷെ അവളുടെ സ്പെല്ലിംഗ് ഒക്കെ ഏകദേശം കറക്റ്റ് തന്നെയാണ് എല്ലാത്തിനും. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വോക്കൽ സൗണ്ടിനനുസരിച്ചാണ് എഴുതുന്നത്. പാത്തുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി നിങ്ങളുമായിട്ട് ഈ ഒരു സംഭവം ഷെയർ ചെയ്യാണ്. ഒട്ടുമിക്കവാറും പേർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, പക്ഷെ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.